aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വരവാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വഞ്ചന കാണിച്ചതിന്റെ ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നിലമ്പൂർ കോടതിപ്പടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മണ്ഡലത്തിലും സംസ്ഥാനത്തും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
2021-ലാണ് നമ്മുടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. 2021 മെയ് മാസത്തിൽ അധികാരത്തിലേറിയ സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ വിജയകരമായി പൂർത്തീകരിച്ച ഘട്ടമാണിത്. സാധാരണ നിലയിൽ 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിനിടയാക്കിയ കാരണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ 4 വർഷക്കാലം LDF നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത്.
UDFിനും PV അൻവറിനുമെതിരെ കാര്യമായ ഒന്നും പറയാതിരുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. BJP ഭരണത്തിൽ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ദളിത് വിഭാഗങ്ങൾക്കെതിരെയും അക്രമങ്ങൾ കൂടുകയാണ്. രാജ്യത്ത് ഇതിനകം 3000-ത്തോളം വർഗീയ കലാപങ്ങളാണ് നടന്നത്. കേരളത്തിൽ വർഗീയ ചിന്താഗതി ഉള്ളവർ ഇല്ലാത്തതിനാലല്ല, അത് ഇവിടെ നടക്കില്ലെന്ന് അറിയുന്നതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PP Suneer MP അധ്യക്ഷത വഹിച്ചു. CPI സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani, Janata Dal S president Mathew T Thomas MLA, NCP സംസ്ഥാന പ്രസിഡന്റ് തോമസ് K Thomas MLA, ജനാധിപത്യ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ PC Joseph, INL നേതാക്കളായ അഹമ്മദ് ദേവർകോവിൽ, AP Abdul Wahab, മന്ത്രിമാരായ AK Saseendran, V Abdurahman, Kadannappally Ramachandran, K Radhakrishnan, KT Jaleel MLA, Paloli Muhammad Kutty, CS Sujatha, VM Shoukath, സ്ഥാനാർത്ഥി M Swaraj എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.